സ്വാഗതം. ഇന്നിവിടെ അച്ചാറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എന്തൊക്കെ അച്ചാറെന്നറിയാം. വാഴപ്പിണ്ടി അച്ചാറും നെല്ലിക്ക അച്ചാറും. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന അച്ചാറാണ് കഴിക്കാൻ വളരെ നല്ലത്. ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും പ്രിസർവേറ്റീവൊക്കെ ചേർത്തതൊക്കെ ആയിരിക്കും. കൂടുതലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അച്ചാർ കഴിക്കുക. വേണ്ടുന്ന ചേരുവകളെല്ലാം ഇതിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ കായം, മുളക് പൊടി, ഉലുവ, നല്ലെണ്ണ, ഉപ്പ്, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി കൊത്തിയരിഞ്ഞതൊക്കെ. ഇതുപോലുള്ള വീഡിയോസുകൾ ഇനിയും ഇടുന്നതാണ്. ഈ പാവപ്പെട്ട എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് തരണം.
അമ്മ, മറ്റേ പ്ലാസ്റ്റിക് പാത്രത്തിൽ എരിവന്നിതല്ലേ അമ്മ? മറ്റേ നീല പ്ലേറ്റിലെ.
രണ്ട് പ്ലേറ്റ്.